നമ്മളെല്ലാവരും ഇന്ന് ജീവിക്കുന്നത് ഡിജിറ്റൽ ലോകത്തിലാണല്ലേ? ദിവസേന നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത് ഒരുപാട് ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് ആണ്. ഈ ഡിജിറ്റൽ യുഗത്തിൽ ഓരോ വ്യക്തിക്കും ഒന്നിലധികം ആപ്ലിക്കേഷനുകളിലേക്കും മറ്റ് സേവനങ്ങളിലേക്കും ദിവസേന ലോഗിൻ ചെയ്യേണ്ടി വരാറുണ്ട്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനും ആഹാരം ഓർഡർ ചെയ്യുന്നതിനും പണമിടപാടിനുമെല്ലാമായി ഇങ്ങനെ ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ഓരോ പ്ലാറ്റ്ഫോമിലേക്കും നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ അതിന് പാസ്വേഡുകളും ആവശ്യമായി വരുന്നുണ്ട്. നമ്മുടെ ഡിജിറ്റൽ ജീവിതത്തിലേക്കുള്ള പ്രവേശന കവാടമാണ് പാസ്വേഡുകൾ. അതിനാൽ നമ്മളെ പോലെ പാസ്വേഡ് സ്ട്രോങ് അല്ലെങ്കിൽ നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ആർക്ക് വേണമെങ്കിലും കയറി ഇടപെടാൻ സാധിക്കും. ബയോമെട്രിക്സ് ഇപ്പോൾ സർവ്വസാധാരണമാണെങ്കിലും ആൽഫ ന്യൂമറിക് പാസ്വേഡുകളാണ് അധികവും ആളുകൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഇന്ത്യക്കാർ പാസ്വേഡുകളെ എത്ര നിസ്സാരമായി കരുതുന്നതെന്നറിയുമോ? ഏതാനും നാളുകൾക്ക് മുമ്പ് ഇന്ത്യയിൽ ഏറ്റവും ജനപ്രിയവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നതുമായ പാസ്വേഡുകളെ പറ്റിയുള്ള ഗവേഷണ വിവരങ്ങൾ പാസ്വേഡ് മാനേജർ സേവനമായ not past പുറത്തുവിട്ടു. ഇന്ത്യയിൽ 17 ലക്ഷത്തിലധികം ആളുകൾ ഇപ്പോഴും പാസ്വേഡായി ഉപയോഗിക്കുന്നത് PASSWORD എന്ന വാക്കാണ്. ദുർബലമായ പാസ്വേഡ് ഉപയോഗിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തിലുണ്ട്. ലോകമെമ്പാടുമുള്ള ആളുകൾ ഉപയോഗിക്കുന്ന സമാന പാസ്വേഡുകളെക്കുറിച്ചും അവരുടെ ഡിജിറ്റൽ ഐഡന്റിറ്റിക്കും ലിങ്ക് ചെയ്ത വിവരങ്ങൾക്കും ഇത് എങ്ങനെ വലിയ ഭീഷണി ഉണ്ടാകും എന്നതിനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ നൽകുന്ന ഒരു ഗവേഷണ റിപ്പോർട്ടാണ് not past പുറത്തുവിട്ടത്. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന മിക്ക പാസ്വേഡുകളും ഹാക്ക് ചെയ്യാൻ ഒരു സെക്കൻഡ് പോലും വേണ്ട. കാരണം അത്ര ദുർബലമായ പാസ്വേഡുകളാണ് ഇന്ത്യക്കാർ ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പാസ്വേഡുകളിൽ ഒന്നാം സ്ഥാനം PASSWORD എന്ന വാക്കിനാണ്. രാജ്യത്ത് 17 ലക്ഷത്തിലധികം ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. 12 ലക്ഷത്തിലധികം ആളുകൾ ഉപയോഗിക്കുന്ന പാസ്വേഡാണ് 12345. ഇന്ത്യയിൽ 11 ലക്ഷത്തിലധികം ആളുകൾ ഉപയോഗിക്കുന്ന മറ്റൊരു പാസ്വേഡാണ് 123456. ഇതെല്ലാം ഹാക്കർമാർക്ക് വളരെ എളുപ്പം തകർക്കാനാകുന്ന പാസ്വേഡുകളാണ്. 1234567889, 12345678, India 123, QWERTY, ABC 123, I love you എന്നിവയാണ് ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന മറ്റു പൊതു പാസ്വേഡുകൾ. മറ്റൊരു കാര്യം, 123456 എന്ന പാസ്വേഡ് ലോകമെമ്പാടുമുള്ള 10 കോടിയിലധികം ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. 2 കോടിയിലധികം ആളുകൾ പാസ്വേഡായി ഉപയോഗിക്കുന്ന മറ്റൊന്നാണ് ക്വർട്ടി. ഇത് കീബോർഡിലെ അക്ഷരത്തിന്റെ ക്രമമാണ്. ഊഹിക്കാൻ പ്രയാസമുള്ള വാക്കുകൾ, അക്കങ്ങൾ, മറ്റു ചിഹ്നങ്ങൾ എന്നിവയുടെ സവിശേഷമായ സംയോജനമാണ് ഒരു ശക്തമായ പാസ്വേഡ് എന്നത്. സൈബർ സുരക്ഷയിൽ വൈദഗ്ധ്യമുള്ള സ്വതന്ത്ര ഗവേഷകരുമായി സഹകരിച്ചാണ് ഈ പാസ്വേഡുകളുടെ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള 50-ലധികം രാജ്യങ്ങളിൽ നിന്ന് ഡാറ്റാ സാമ്പിളുകൾ ഇവർ എടുത്തിട്ടുണ്ട്. ഇപ്പോഴും പല ആൾക്കാരും അവരുടെ പാസ്വേഡിനെ കുറിച്ച് ബോധവാന്മാരല്ല. ഒരു പാസ്വേഡ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാലോ മറ്റൊരാൾക്ക് പാസ്വേഡ് കണ്ടുപിടിക്കാനായാലോ എത്ര വലിയ സുരക്ഷാ വീഴ്ചയാണ് സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ സ്വകാര്യ വിവരങ്ങളെല്ലാം മറ്റൊരാളുടെ കയ്യിൽ അകപ്പെടാൻ ഒരു പാസ്വേഡ് മാത്രം മതി. അതുകൊണ്ട് പാസ്വേഡ് സ്ട്രോങ് അല്ലെങ്കിൽ നമ്മുടെ വിവരങ്ങളെല്ലാം മറ്റൊരാളുടെ കയ്യിലും പെടും.